Hello guys, welcome back to our channel. Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം Baleno Sigma വേരിയൻ്റ് ആണ്. അതായത് ബേസ് മോഡൽ വേരിയൻ്റ് ആണ് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ് ബേസ് മോഡലിൽ ഒന്ന് വീഡിയോ ചെയ്യുമെന്ന്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഏഴ് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ എടുത്തു പറയുകയാണ്, ഇത് നിങ്ങളുടെ മൈൻഡിൽ വെച്ചേക്കണം. ഇത് ടു എയർ ബാഗ് വാഹനമാണ്, അത് നിങ്ങൾ മറക്കരുത്. ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ടു എയർ ബാഗ് ആണ്. സിക്സ് എയർ ബാഗ് ആകുമ്പോൾ കുറച്ചുകൂടെ പ്രൈസിൽ വേരിയേഷൻ വരും. സിക്സ് എയർ ബാഗ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ടു ഇയർ ബാഗ് എടുത്തു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയുടെ ആക്സസറീസ് തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു കസ്റ്റമർ കുറച്ച് കാര്യങ്ങളാണ് ആക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നത്. അതായത് ഇപ്പോൾ വീൽ കപ്പ് ചെയ്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ്, അതിൻ്റെ ഒരു ഗാർണിഷ്, ഫുൾ മാറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ ഒരു കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളൂ. പുള്ളിക്കാരന് വേണമെങ്കിൽ പിന്നെ അഡീഷണൽ ആയിട്ട് ഫിറ്റിങ്സും കാര്യങ്ങളും എടുക്കാം. ജസ്റ്റ് ഡെലിവറിക്ക് മുന്നേ ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കുകയാണ്. എനിക്ക് പേഴ്സണലി തോന്നിയത് ഈ ഒരു മിററും ഡോർ ഹാൻഡിലും കൂടെ ബോഡി കളർ ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നി. അതും കൂടെ ബോഡി കളർ കൊടുക്കായിരുന്നു. പിന്നെ ഇത് തന്നെ പവർ വിൻഡോ ആവട്ടെ, സെൻട്രൽ ലോക്ക് ആവട്ടെ, ഇതെല്ലാം ബേസ് വേരിയൻ്റ് തൊട്ടേ വരുന്നുണ്ട്. അത് നല്ലൊരു ബെനിഫിറ്റാണ്. പിന്നെ ബെനിഫിറ്റ് അല്ലാത്ത, അതായത് ഇപ്പോൾ ഈ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ സ്റ്റീരിയോയും സ്പീക്കറുമാണ്. അതൊരു ഈ ഒരു വേരിയൻറ്റിൽ അത് വരുന്നില്ല, ഇൻബിൽഡ് ആയിട്ട് വരുന്നില്ല. അത് നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിൽ ആഡ് ചെയ്യേണ്ടതാണ്. ഒക്ടോബർ മാസത്തെ കൺസ്യൂമർ ഓഫർ പതിനയ്യായിരം രൂപയാണ്. സ്കീമിൽ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സ്കീമിൽ ചേഞ്ചസ് വരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇപ്പം നിലവിലുള്ള സ്കീം ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. പതിനയ്യായിരം രൂപ കുറച്ചതിന് ശേഷമാണ് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം എന്താ ഈ ഒരു വാഹനത്തിന്, അതായത് ഇപ്പം പതിനഞ്ച് രൂപയ്ക്ക് ഈ ഒരു ഓഫറും കഴിഞ്ഞ് കിട്ടിയിട്ടാണ് എക്സ്ട്രാ ഒരു ഇരുപതിനായിരം രൂപയുടെ ആക്സറീസും കൂടെ ചെയ്തു തരാൻ വേണ്ടി പറ്റുന്നത്. ഈ ഒരു കസ്റ്റമർ ഇരുപതിനായിരം രൂപയുടെ ആക്സറീസ് ആണ് ചൂസ് ചെയ്തേക്കുന്നത്. Seat cover, fog lamp, full mat, അങ്ങനെ കുറച്ച് ഐറ്റംസ് ആണ് ചൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ കളറാണ്. ഈ ഒരു നമുക്കിപ്പം ഒരുപാട് പേര് വാഹനങ്ങൾ നോക്കിയാൽ തന്നെ ബ്ലൂ ആയിരിക്കും കൂടുതൽ നമ്മൾ കാണുന്നത്. അതായത് ബലേനോയിൽ കൂടുതലും ബ്ലൂ ആണ് പോകുന്നത്. അപ്പോൾ അത് കണക്ക് E M I scheme five ഇയറും അതുപോലെ തന്നെ സെവൻ ഇയറും അവൈലബിൾ ആണ്. നിങ്ങളുടെ സിബിൽ സ്കോറും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ബേസ് വേരിയൻറ്റ് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് ഇപ്പം നമുക്കിപ്പോൾ ജി എസ് ടി ബെനിഫിറ്റ് ഒക്കെ വന്നതിന് ശേഷം ഉള്ളത്. അപ്പം നമുക്കിപ്പോൾ കുറച്ച് സ്റ്റോക്കും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ. Two air bag, six air bag ഇപ്പോൾ സ്റ്റോക്കുണ്ട്. പക്ഷേ ടു ടു എയർ ബാഗ് വരുമ്പോൾ നമുക്കിപ്പം സ്റ്റോക്ക് അവൈലബിലിറ്റി കുറവാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മളതെന്തായാലും ബുക്ക് ചെയ്തിടുക. ഈ ഒരു വാഹനം എടുത്തിട്ട് അക്സസറീസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കിപ്പം, അതായത് ഈ ബോഡി കളറായിട്ടുള്ള ഡോർ ഹാൻഡിലും മിററൊക്കെ പെയിൻറ്റ് ചെയ്യുമ്പം ഏത് വേരിയൻ്റ് ആണെന്ന് പെട്ടെന്ന് നോക്കിയാൽ അറിയത്തില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ അലോയ്സും ഇതൊക്കെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അക്സസറീസ് ചെയ്തേക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ബേസ് തൊട്ട് നമുക്കിപ്പോൾ Baleno ഞാൻ മാക്സിമം ഫുൾ വേരിയൻറ്റ് വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബേസ് വേരിയൻറ്റ് സിഗ്മ വരുമ്പോൾ മാനുവലാണ് വരുന്നത്. ഡെൽറ്റ മുതലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇൻറ്റീരിയർ നോക്കുമ്പം ഡെൽറ്റ, അതായത് ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് നോക്കുമ്പം സ്റ്റിയറിങ്ങിൽ വോളിയം കൺട്രോളും വരത്തില്ല, സ്റ്റീരിയോ വരത്തില്ല. ഇതൊക്കെയാണ് ചെറിയ ചെറിയൊരു ഡിഫറൻസ് ആയിട്ട് വരുന്നത്. പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിളും കാര്യങ്ങളൊന്നും ബേസ് വേരിയൻറ്റിൽ വരത്തില്ല. ഫ്രണ്ടിൽ ഫോഗ് ലാമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഗാർണിഷ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട് ലുക്കിൽ ചെയ്തേക്കുന്നത്. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രം ആണ്. ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം വരുന്നത്. ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷോറൂമിൻ്റെ അടുത്ത് നിന്നായാലും വേറെ ജില്ലകളിൽ നിന്നും ഒരുപാട് പേര് എൻക്വയറിക്ക് വേണ്ടി വിളിക്കുന്നുണ്ട്. മാക്സിമം റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ റിയർ പോർഷനും കൂടെ നമുക്കൊന്ന് കാണാം. ഇപ്പം നമുക്ക് നല്ല രീതിയിൽ നമ്മളിപ്പോൾ ദൂരയാത്രയൊക്കെ പോകുന്നുണ്ടെങ്കിലും നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റും അതുപോലെ തന്നെ നമുക്ക് കാലൊക്കെ നേരെ വെച്ച് യാത്ര ചെയ്യാൻ പറ്റുന്നുള്ള സ്പേസും ഉണ്ട്. പിന്നെ ഡിക്കി ആണെങ്കിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. ഡിക്കി വന്നിട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. ഇപ്പോൾ സീറ്റും ഡിക്കിയും കൂടെ തമ്മിലുള്ള സ്പേസ് അറിയാൻ എന്നുണ്ടെങ്കിൽ ഒരു പാഴ്സൽ ട്രേയും കൂടെ വെച്ച് കൊടുത്താൽ മതി. അത് നമുക്ക് ആക്സസറീസ് ആയിട്ട് പാഴ്സൽ ട്രേ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ സീറ്റിലിരിക്കുമ്പോൾ ആ ഒരു സ്പേസ് നമുക്കറിയത്തില്ല. അതും കൂടെ ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ റിയർ പോർഷൻ ഇപ്പം ബേസ് മോഡലും നമുക്കിപ്പോൾ ഫുൾ ഓപ്ഷൻ വന്നാലും ഈ ഒരു മോഡൽ തന്നെയാണ് റിയർ പോർഷൻ വരുന്നത്. അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ. എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ബലേനോയുടെ എൻക്വയറി ജെനുവിനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാര്യം മാക്സിമം ജെനുവിനായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാസത്തിൽ വാഹനം ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ വാഹനം ഡെലിവറി എടുക്കാനും താല്പര്യപ്പെട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. സ്കീമും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം വരുന്നത്. അപ്പോൾ കൊല്ലത്തു നിന്നൊക്കെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് നമ്മൾ മാക്സിമം ഡെലിവറി അവിടെ എത്തിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് ഹോം ഡെലിവറി വരെ നമ്മൾ അവൈലബിൾ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഏത് വാഹനത്തിൻ്റെ വീഡിയോ ആണ് വേണ്ടത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മാസത്തെ കൺസ്യൂമർ ഓഫർ പതിനയ്യായിരം, ടു എയർ ബാഗ് വാഹനം എടുക്കുന്നവർക്ക് ഇരുപതിനായിരം രൂപയുടെ ആക്സറീസ് നമുക്ക് ഓഫറായിട്ട് ചെയ്തു തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.